ദമാം അൽഖോബാർ തൊഴിൽ മന്ത്രാലയവും മുനിസിപ്പാലിറ്റിയും സംയുക്തമായി ദേശീയ ദിനാഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും പ്രവാസി സമൂഹവും ആഘോഷ പരിപാടിയുടെ ഭാഗമായി. വിദ്യാർത്ഥികൾ അണിനിരന്ന് സൗദിയുടെ ഇത്തവണത്തെ ദേശീയ ദിനാഘോഷ ചിഹ്നമായ ഇരു കൈകൾ ചേർത്തുള്ള ഫസ തീർത്താണ് ആഘോഷം സംഘടിപ്പിച്ചത്.
സൗദി കിഴക്കൻ പ്രവിശ്യ മാനവ വിഭവശേഷി മന്ത്രാലയവും മുനിസിപ്പൽ മന്ത്രാലയവും ചേർന്നാണ് അൽഖോബാർ കോർണീഷിൽ വിപുലമായ ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും ജീവനക്കാരും ആഘോഷത്തിൽ അണിനിരന്നു. India, Pakistan, Nepal, Yemen, Philippine രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികളും ആഘോഷത്തിന്റെ ഭാഗമായി. ഇരു കൈകൾ ചേർത്ത് വെച്ച രീതിയിൽ കിരീടാവകാശിയുടെ അറിയപ്പെടുന്ന ഒരു ആംഗ്യത്തിൽ നിന്ന് പ്രചോദിതമായതും ഐക്യദാർഢ്യവും സഹായവും സന്നദ്ധതയും പരസ്പര പിന്തുണയും പ്രതിനിധീകരിക്കുന്ന ഫസ ചിഹ്നം തീർത്താണ് ആഘോഷം. കിഴക്കൻ പ്രവിശ്യ മാനവ വിഭവശേഷി മന്ത്രാലയം ജനറൽ ഡയറക്ടർ മുഹമ്മദ് അൽ ഷമരി ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അൽഖോബാർ മാനവ വിഭവശേഷി മന്ത്രാലയ മേധാവി മൻസൂർ അലി, വിവിധ വകുപ്പ് മേധാവികൾ എന്നിവർ സംബന്ധിച്ചു.
واحنا اليوم شفنا التلاحم ما بين المواطنين والمقيمين على أرض الوطن. شارك معنا عشر جاليات وعشرين جهة حكومية، تجاوز عدد المشاركين في اللوحة ألفين، وإن شاء الله من نجاح إلى نجاح كل عام بإذن الله.
മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ പ്രവാസി സമൂഹവും ആഘോഷത്തിന്റെ ഭാഗമായി.
നാഷണൽ ഡേ Program ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ കമ്മ്യൂണിറ്റി അടക്കം അഞ്ച് കമ്മ്യൂണിറ്റിയാണ് വിളിക്ക ക്ഷണിക്കപ്പെട്ടിരുന്നത്. ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം പേരാണ് പങ്കെടുത്തത്. നമ്മൾ വളരെ സന്തോഷത്തിലാണ്. ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഈ ദേശീയ ദിനാഘോഷത്തിൽ പങ്കെടുപ്പിച്ച ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്.
പ്രവിശ്യയിൽ വേനൽ ചൂടിൽ കുറവ് വന്നതും പരിപാടികളിലെ പങ്കാളിത്തം വർദ്ധിക്കാനിടയാക്കി.
സൗദി നാഷണൽ ഡേയോടനുബന്ധിച്ച് എല്ലാ വർഷത്തിലും ഞങ്ങളിവിടെ പങ്കെടുക്കാറുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് അഞ്ഞൂറോളം ആളുകൾ പങ്കെടുക്കാറുണ്ട്. ഈ വർഷവും പങ്കെടുക്കാൻ പറ്റിയതിന് അതിയായ സന്തോഷം കൂടി ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്.
बहुत बहुत शुभकामनाएं। हम लोग को इन्वाइट किया है सऊदी लेबर ऑफिस से, इंडियन एम्बेसी थ्रू से। हम लोग बहुत खुश हो गए इसका पार्टिसिपेट करने के लिए और हम हर साल हम आके इसका पार्टिसिपेट करते हैं।
ദേശീയദിനാഘോഷങ്ങളുടെ ഭാഗമായി വ്യത്യസ്ത പരിപാടികൾ പ്രവിശ്യയുടെ വിവിധ ഭാഗങ്ങളിലായി പുരോഗമിക്കുകയാണ്. Media one, Dammam.